ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ വിഷ്ണു നൽകുന്ന പണം വാങ്ങുന്നില്ല കേട്ടോ, എനിക്ക് വേണ്ടെന്ന് പറയുന്നത് കേൾക്കുന്ന രാഘവൻ പറയുന്നുണ്ട്, ഭാമ നിന്റെ ഈ പ്രവൃത്തികൾ അതിര് കടക്കുന്നു, നീ എങ്ങനെ ചെലവിന് പൈസ കണ്ടെത്തുന്ന പറഞ്ഞത്, എങ്ങനെയാണ് നീ കണ്ടെത്തുക? ഇതുവരെ ചെലവ് നടത്തിയ ഞാനല്ലേ, അപ്പൊ ഇനിയുള്ള വഴികളും എനിക്കറിയാമെന്ന് പറയാനേട്ടോ. അങ്ങനെ വിഷ്ണുവിന് തന്റെ ആ അമ്മയുടെ ആ അഹംഭാവം ഉണ്ടല്ലോ, ആ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, അത് വിഷ്ണുവിനെ അംഗീകരിക്കാൻ കഴിയില്ല. എന്നിട്ട് വിഷ്ണു ആ പണം എടുത്ത് പോവാണ്. എന്താണെങ്കിൽ കാട്ടിക്കോളൂ, നിങ്ങൾ തന്നെ അങ്ങ് നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നത് കാണുമ്പോൾ രാഘവന് സഹിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ രാഘവൻ സത്യഭാമയുടെ മുഖത്തടിച്ച് പറയാണ്, നീ പലതും പഠിക്കാനുണ്ട്, ഇനി നീ പലതും പഠിക്കും, പഠിച്ചെങ്കിലേ നീ ഇനി ജീവിതത്തിലോട്ട് വരത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ശരിക്കും ഇങ്ങനെ സത്യഭാമക്ക് സങ്കടമുണ്ട് എന്നാ ദേഷ്യമുണ്ട്, എല്ലാം കൂടി കലർന്നിരിക്കുകയാണ്. എന്നാൽ രാഘവനാണെങ്കിൽ തന്റെ കുഞ്ഞു പോയത് ആ അർദ്ധരാത്രി ഈ കുടുംബം നോക്കാൻ വേണ്ടിയാണ്, അവന്റെ ഭാര്യ ഭാര്യ എന്ന ഈഗോ ആണല്ലോ സത്യഭാമക്ക്. എന്നാൽ തന്നെ തന്റെ അച്ഛനമ്മമാരെ നോക്കാനാണ് ആ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത സത്യഭാമയോട് എന്ത് പറയാൻ എന്ന ആ മനോഭാവത്തിൽ രാഘവൻ പുറത്തോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ ദൈവത്തിന്റെ മുന്നിൽ ചെന്ന് കൈകൂപ്പി കരയാണ്. അങ്ങനെ കുറ്റബോധത്തിന്റെ നാളുകൾ എത്തിയിരിക്കുന്നു. ഈശ്വര, ഏതാണ് തെറ്റ് ഏതാണ് ശരിയെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്റെ മനസ്സ് ഇങ്ങനെയാണ് ചെയ്യാൻ അനുവദിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഈ ഒരു ലെവലിൽ എത്തുമ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ എന്നെ കൊണ്ട് കഴിയുന്നുള്ളൂ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഈശ്വര. തെറ്റുണ്ടെങ്കിൽ ഈശ്വര എന്നോട് ക്ഷമിക്കണം, അതല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള വഴി എനിക്ക് നീ കാണിച്ചു തരണം. നീ ആർക്കു മുന്നിൽ എന്നെ അപമാനിക്കരുത്, ആർക്കു മുന്നിൽ എന്നെ തലകുനിക്കരുത്, ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം കൈനീട്ടി വാങ്ങേണ്ട അവസ്ഥ എനിക്ക് എത്തരുത്. എന്തെങ്കിലും ഒരു വഴി ഈശ്വര എന്റെ മുന്നിലോട്ട് നീ കൊണ്ടുതരണേ എന്നൊക്കെ പറഞ്ഞ് കുറ്റബോധം കൊണ്ട് കരയാണ് കേട്ടോ. അപ്പോഴും മനസ്സിൽ പറയുന്നത് മറ്റുള്ളവർക്ക് മുന്നിൽ തല കുനിക്കരുത് എന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ അതിനിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. വിഷ്ണു ആ അർദ്ധരാത്രിയിൽ ആ ബൈക്കിൽ പോകുന്നത് ആ ഒരു സങ്കടം ഇങ്ങനെ ഉള്ളിൽ പേറിയും കൊണ്ടാണ് കേട്ടോ തന്റെ അമ്മ തന്നോട് ചെയ്യുന്നത്. എത്ര എന്ത് ചെയ്തു കൊടുത്താലും തന്റെ മനോവിഷമം മനസ്സിലാക്കാൻ കഴിയാത്തൊരു അമ്മയായി പോയല്ലോ എന്ന ആ ഒരു മനോഭാവത്തിലാണ് കേട്ടോ വിഷ്ണു പോകുന്നത്. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആവുന്ന ആ രംഗമാണ് കാണിക്കുന്നത്. അപ്പോഴിങ്ങനെ രാഘവൻ ഇങ്ങനെ പേപ്പർ വായിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പിള്ള കയറി വരുന്ന, ആ പുതിയ അതിഥി വന്നിരിക്കുന്നല്ലേ നമ്മുടെ അതിഥി, എന്തായാലും ബാമേ ഒരു ഗ്ലാസ് ചായയും കൂടി എടുത്തോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കട്ടൻ കാപ്പിയാണ് എടുത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ ഉടൻ തന്നെ കട്ടൻ ചായയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയുന്നുണ്ട്, നമ്മുടെ ഈ സർവേശ്വരനായ ഈ അതിഥിക്ക് നീ ചായയാണ് കൊടുക്കുന്നത്, കട്ടൻ ചായയാണ് കൊടുക്കുന്നത്. അത് കേട്ട ഉടനെ പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ പാല് നല്ല രീതിയിൽ സൽക്കരിക്കണം എന്നുണ്ടെങ്കിൽ പാല് വാങ്ങാൻ പൈസ വേണം, അതിന് നീ തന്നെ ചെലവ് നടത്താന്നുള്ള തീരുമാനമല്ലേ എടുത്തിരിക്കുന്നത്, പിന്നെ എങ്ങനെ എന്നൊക്കെ ചോദിക്കാനായിട്ടോ. ഇതേ സമയം പിള്ള പറയണേ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് സർവേശ്വര പൂജ ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇതാ അതിന്റെ പ്രസാദം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം രാഘവൻ പറയണേ, ഇതിലും വലിയ പൂജ നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് എന്താ നമുക്ക് ഫലം കിട്ടിയത്?
അതുകൊണ്ട് ദൈവങ്ങളൊക്കെ കൈയൊഴിഞ്ഞിട്ടുണ്ട്. ഇനി പിള്ളേ ഇതൊന്നും നടത്തണ്ട എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന പിള്ള പറയണേ, ഇതേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട് സുബൈർക്കാരുടെ വീടല്ലേ? ഈ സുബൈർക്ക ഈ വീട്ടിൽ നിന്നാണ് ഈ സുബൈർക്കാക്ക് ഇത്രയും വലിയ കൊട്ടാരം ഉണ്ടായത്. അപ്പൊ അതിനർത്ഥം എന്താ? സുബൈർക്ക് വെറും ലോറി ഡ്രൈവർ ആയിരുന്നു. ആ ലോറി ഡ്രൈവർ ഇന്ന് ഈ നിലയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ അതിന്റെതായ ആ ഒരു കഴിവ് അയാളിലുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്കും അങ്ങനെയൊക്കെ ആവാൻ കഴിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമയുടെ മുഖത്ത് ഒരു പുഞ്ചിരിയൊക്കെ വിടർന്നു കേട്ടോ. ഈശ്വര, താൻ ഇന്നലെ പ്രാർത്ഥിച്ചേ ഉള്ളൂ, അതിനു മുന്നേ തന്റെ മുന്നിലോട്ട് ഒരു വഴിയുമായി വന്നിരിക്കുന്ന എന്ന ഭാവത്തിൽ സത്യഭാമ ഇരിക്കുക. അപ്പൊ പിള്ള എന്താ പറയുന്നത്? അപ്പോഴേക്കും ഇങ്ങനെ വളച്ചു കെട്ടി പിള്ള സംസാരിക്കുന്നത് കേൾക്കുമ്പോ രാഘവനെ കേട്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അപ്പൊ രാഘവൻ പറയണം, മതി പിള്ളേ, നിർത്ത്, നിന്റെ സംസാരം നിർത്ത്, നീ കുറെ നേരമായില്ലേ എന്ത് സംരംഭം തുടങ്ങാന്നാ പറയുന്നത്? ഒരു ബിഗ് സീറോയിൽ ഇരിക്കുന്ന ആള് എന്ത് ബിസിനസ് തുടങ്ങാനാണ്? അത് കേൾക്കുന്ന പിള്ള പറയണ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഉണ്ട്, അത് ഞാൻ പറയാം. എന്ത്? കുടിൽ വ്യവസായം എന്ന് പറയുന്ന കേട്ടോ. എന്തെങ്കിലും അച്ചപ്പോ മുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിറ്റിട്ട് ജീവിക്കാന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശരിക്കും അങ്ങ് ദേഷ്യം പിടിക്കാനും പിള്ളക്ക്. എന്ത് കുടിൽ വ്യവസായമാ? അത് കേൾക്കുന്ന സത്യഭാമക്ക് ആ ഇത് കൊള്ളാലോ എന്ന് പറയണേ. അതേ, നീ ഒരു കാര്യം ഓർക്കണം, ഇതിനെ കുറിച്ച് നീ പുച്ഛിച്ചിട്ടുണ്ട് നമ്മുടെ ശാരദാമ്മയോട്. ശാരദാമ്മ ഇതേ കുടിൽ വ്യവസായമാണ് അവർ ചെയ്യുന്നത്. അവർക്ക് കൈപുണ്യം എന്നൊരു സാധനം ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് കിട്ടും. നീ എല്ലാം വെട്ടിപ്പെടുക്കണമെന്ന് ആ കീഴിൽ നടക്കുന്ന നിന്റെ ഈ സാമ്രാജ്യത്തെ നീ ഇങ്ങനെയൊന്നും ചെയ്താൽ ഒരിക്കലും അത് കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ കൈപ്പുണ്യം നിനക്കില്ല, അത് നിന്നിലില്ല, നിനക്ക് വേണ്ടോളം ഉണ്ട് അഹങ്കാരവും നീയാണ് ഏറ്റവും വലുത് എന്ന് വിചാരിച്ചിരിക്കുന്നത് നിന്റെ അടുത്തൊന്നും നടക്കില്ലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, അതെ, കൈപ്പുണ്യം എന്ന സാധനം വഴിയെ വരുന്നതാണ്. എല്ലാവർക്കും ഇപ്പോൾ ഭക്ഷണം വെച്ചുണ്ടാക്കാൻ അറിയുന്നതാണ്. അത് താനെ അങ്ങ് വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും കൈപ്പുണ്യം എല്ലാവരിലും വരും. ഞാനൊന്നും പറയാനില്ല, ഇതൊന്നും നിന്നെ കൊണ്ട് നടക്കത്തില്ല. നീ കൂടുതൽ ഇവിടെ നിന്ന പിള്ളേ ഞാൻ നിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ ചോദിക്കാണ്, എന്താ ഇപ്പൊ ഞാൻ ചെയ്യുക, എന്താണ് ഇപ്പൊ ഇതിന് തുടക്കം കുറിക്കേണ്ടത്? അത് അച്ചപ്പോ നുറുക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ആദ്യം നമുക്ക് ഫുഡ് മാനേജറിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയണം, നമുക്ക് നടത്താനുള്ള ആ സംരംഭത്തിനുള്ള ആ ഒരു റെസിപ്റ്റ് മേടിച്ചെടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. ഇതിനൊക്കെ ഒരു യൂണിയൻ നേതാവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരോട് ചെന്ന് ചോദിക്കണം എന്നൊക്കെ പറയട്ടോ. എന്നാ ശരി, നമുക്കത് ചെയ്യാന്ന് പറയണം. പിന്നീടാണെങ്കിലോ രാഘവൻ എല്ലാം നടക്കും, കാണാൻ നമുക്ക് വരാനിരിക്കുന്നത് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്ന ഭാവത്തിൽ രാഘവൻ ജനലിലൂടെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷ്ണു ഇങ്ങനെ വിഷ്ണുവിന്റെ വണ്ടി ഇങ്ങനെ കമലം കഴുകുകയാണെങ്കിൽ എന്റെ ആശാനെ, ആശാന് ചേർന്ന പണി തന്നെ ആശാന് കിട്ടിയിരിക്കുന്നു, ആ പഴയ ആശാനെ കിട്ടിയിരിക്കുന്നു. ചുറുചുറുക്കോടുകൂടിയുള്ള ആ ആശാനെ കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. എന്തായാലും ആശാൻ ആ പഴയ ആശാൻ തന്നെ ആയിരിക്കുന്നു. എന്തായാലും ഒരു ലോറി ഡ്രൈവർ തന്നെയാണ് ആശാന്റെ പഴയ. മതി, നിന്റെ സംസാരം നിർത്തുന്നുണ്ടോ? നീ വല്ലാതെ ആളായിട്ട് ഇതാക്കല്ലേ. അല്ല ആശാനെ, ഞാൻ സത്യം പറഞ്ഞതാ, ഞങ്ങളുടെ പഴയ ആശാനെ തിരിച്ചു കൂട്ടിയപ്പോ പറയാനില്ല. അപ്പോഴാണ് യൂണിയൻ നേതാവ് തോമസ് കുട്ടിയൊക്കെ കൂടി വരുന്നേട്ടാ. അവരാണെങ്കിൽ നീ ഓരോ ദിവസവും ഇവിടെ ഓരോ തരത്തിൽ സ്റ്റാറായി കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോ നീ സുബൈർക്കാടെ വീടങ്ങ് എടുത്തൂലേ? അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയണേ, എന്തപ്പോ നിങ്ങൾക്ക് പ്രശ്നം? സുബൈർക്കാടെ വീട് ഞാൻ എനിക്ക് തന്നതാണ്. എന്റെ മാനസിക സ്ഥിതി അങ്ങനെയാണ്. അതെ, നീ ഇവിടെ ഓരോ ദിവസവും ഇവിടെ വന്ന് സ്റ്റാർ ആവാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇവിടെയൊക്കെ ആൺകുട്ടികളുണ്ട്, ചോദിക്കാനും പറയാനും പറ്റിയ ആൺകുട്ടികളുണ്ട്. അത് കേട്ടോണ്ട് തന്നെ, അതെ, ഞാൻ ആൺകുട്ടികളുള്ള കൂട്ടത്തിൽപ്പെട്ട തന്നെ, എന്റെ അച്ഛൻ തന്തയ്ക്ക് പറഞ്ഞവനാണ്. ഞാൻ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു രാജ്യത്തോട്ട് വരുമ്പോ അവിടെ എന്താണ് വിത്ത്, അവിടെ ആരാണ് വലിയവൻ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു തോന്നലുമില്ല. ഞാൻ തന്നെയാണ് സ്റ്റാർ. കാരണം ഞാൻ നിങ്ങളെ പോലെ പള്ളിക്കൂടത്തിലല്ല പഠിച്ചത്. ഞാൻ ഹരിശ്രീ ഉണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങ് തുടങ്ങിയ കളിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാർക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. എടാ, നീ എന്താടാ ഞങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞ് ഗുണ്ട അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ വിഷ്ണു അവന്റെ കൈ ഞൗണ്ട് കേട്ടോ അങ്ങ് തിരിച്ച് പൊട്ടിക്കാണ്. അതോടുകൂടി അയ്യോ എന്ന് പറഞ്ഞ് അയാൾ അലറുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു പറയണ, കളിക്കുമ്പോ തരത്തിനൊത്ത ആളെ ഇട്ട് കളിക്കാൻ നിൽക്കണം. അത് കേട്ട ഉടൻ തന്നെ തോമസ് കുട്ടി പറയണേ, നീ ഈ ലോറി ഡ്രൈവറായി ഇവിടെ എന്നും വാഴാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. കാരണം ഇതിന്റെ യഥാർത്ഥ നേതാവ് നാട്ടിലോട്ട് പോയിരിക്കുകയാണ്. അവന്റെ ലോറിയാണിത്, അവന് തിരികെ കൊടുക്കണം. ആയിക്കോട്ടെടാ, അവൻ വരുന്നത് വരെ ഞാൻ ഓടിക്കൂടാ. അവൻ വന്നാലല്ലേ അപ്പോഴത്തെ കാര്യം അപ്പൊ പറയാം. ഇപ്പൊ എന്തായാലും നിങ്ങൾ ആരും എന്നെ തടയാൻ ശ്രമിച്ചാൽ അത് നടക്കത്തില്ല. എന്നോട് സുബൈർക്ക് പറയണം, സുബൈർക്ക് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ പിന്തിരിയുമെന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം ലോറി എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ വിഷ്ണു അവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടും അവർ പിന്നോട്ടം വെക്കുന്നില്ല. അങ്ങനെ വിഷ്ണു തന്റെ ലോറി എടുക്കാണ്. ഇതേ സമയം എടാ നിന്റെ ആശാനെ ഒരു മജിസ്ട്രേറ്റ് ആണെന്നൊരു തോന്നലുണ്ട്. അപ്പൊ ഉടൻ തന്നെ വിഷ്ണു പറയുന്ന, ആടാ ഞാൻ മജിസ്ട്രേറ്റ് അല്ലടാ, അത് സത്യം തന്നെയാണ്. മജിസ്ട്രേറ്റിന് വിധി നടപ്പാക്കാനേ കഴിയുള്ളൂ. പക്ഷേ ഞാൻ എന്ന് പറയുന്നത് വിധി നടപ്പാക്കിയാൽ അത് നടത്തിക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അവരങ്ങ് പേടിക്കാണ്. പിന്നീട് കമലം പറയുന്നുണ്ട്, ഇവന്മാരെ വണ്ടിയുടെ മുന്നിൽ മാറി നിൽക്കില്ലേ എന്ന് പറയുമ്പോ കാളിയുണ്ടടാ, കാളി കാണാനിരിക്കുന്നില്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷ്ണു താക്കോലങ്ങ് തിരിച്ച് വണ്ടി എടുക്കുമ്പോഴേക്കും അവന്മാരങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് തനിക്ക് ഈ ഒരു കുടുംബശ്രീ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹർജിക്ക്, ആ ഒരു നോട്ടീസിന് വേണ്ടിയിട്ട് ഇവര് മാനേജറെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ അവിടോട്ട് പോകുമ്പോ അവര് എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ഞങ്ങൾക്ക് ഒരു കുടിൽ വ്യവസായം ചെയ്യണം. എന്ത് വ്യവസായമാണ്? അച്ചപ്പം മുറുക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് എന്നെ സത്യഭാമ പറയണേ. അപ്പൊ അതിന് ഇവിടുന്ന് ഒരു കടലാസ് കിട്ടണം. അതെ, ഇപ്പോഴത്തെ ഫുഡ് പോയ്സൺ പെട്ടെന്നാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ ഒരു യൂണിയൻ നേതാവൊക്കെ ഉണ്ട്, അവരുടെ ആ ഒരു ഇതും കൂടി കിട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് കുടിൽ വ്യവസായം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ സത്യഭാമ പറയുന്നത്, ഇപ്പോഴത്തെ ഞങ്ങളുടെ ജീവിതമാർഗം അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഈ വ്യവസായം ചെയ്തേ പറ്റുള്ളൂ, വേറൊരു തൊഴിൽ ചെയ്യാൻ കയ്യിൽ ക്യാഷില്ല, അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാനുള്ള അനുമതി നൽകണം എന്നൊക്കെ തന്നെ പറയുമ്പോൾ ഉടൻ തന്നെ അയാൾ പറയണേ, അതിനുള്ള അനുമതി ഞാൻ നൽകേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴൊരു യൂണിയനൊക്കെ ഉണ്ട്, ആ യൂണിയൻ നേതാവിനെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കുടുംബശ്രീയുടെ അതിന്റെതായ ഒരാളുണ്ട്, അവിടെ ചെന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇത് നടത്താന്ന് പറയണ്ട. അപ്പൊ സത്യമ്മ ചോദിക്കുക, അത് ആരെന്ന് ചോദിക്കണേട്ടാ. അപ്പോഴാണ് സത്യഭാമയെ നടുക്കി ആ സത്യം പറയുന്നത്, അത് ശാരദാമ്മയാണെന്ന് കേട്ടോ. അങ്ങനെ സത്യഭാമക്ക് ഇനി ശാരദാമ്മയുടെ മുന്നിൽ ചെന്ന് കെഞ്ചേണ്ട ആ അവസ്ഥയാണ് കേട്ടോ വരുന്നത്. അവിടെയും തന്റെ ഈഗോ കാരണം താൻ ഇനിയും വിഷ്ണുവിന്റെ മുന്നിലോട്ട് തന്നെ പോകേണ്ട ആ അവസ്ഥയും എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സത്യഭാമയെ വീട് തിരിച്ച് കിട്ടുന്നതിന് മുന്നേ ഒരു പാഠമിട്ട് പഠിപ്പിച്ച് സത്യഭാമ സത്യങ്ങൾ അറിയുന്നതിന് മുന്നേ താനിനി എന്താണ് ജീവിതം, എന്താണ് ലോകം എന്ന് മനസ്സിലാക്കാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.